Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ നാൽപ്പത്തിരണ്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധർ എന്നും നമ്മെ വിസ്മയിപ്പിക്കുന്നവരാണ്. കാരണം വിശുദ്ധരെല്ലാം വീരപുരുഷന്മാരോ വീരവനിതകളോ ആണ്. സാധാരണക്കാരായി മനുഷ്യർ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ സാധാരണ മനുഷ്യരോടൊത്ത് വസിക്കുകയും എന്നാൽ സാധാരണമായി മാറാമായിരുന്ന തങ്ങളുടെ ജീവിതത്തിൽ അസാധാരണത്വം നൽകുകയും ചെയ്തു എന്നതാണ് അവരുടെ മേന്മ. വിശുദ്ധാത്മാക്കൾ വലിയ ജ്ഞാനികളാണ്. ജ്ഞാനമെന്നത് വെറും അറിവല്ല. പഴയ തലമുറകളേക്കാൾ ഇന്നത്തെ ജനങ്ങൾക്ക് എല്ലാ മേഖലകളിലും അറിവ് വളരെ കൂടുതലുണ്ട്. എന്നാൽ ജ്ഞാനം പഴയ തലമുറയേക്കാൾ കുറവാണെന്ന് പറയേണ്ടതുണ്ട്. ജ്ഞാനികൾക്ക് വ്യക്തമായ ജീവിത ദർശനമുണ്ട്. അവർക്ക് വ്യക്തമായ ജീവിത ലക്ഷ്യവുമുണ്ട്. ആ ലക്ഷ്യത്തെപ്പറ്റി വേണ്ട അറിവ് അവർ നേടുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങൾ ധ്യാനിച്ചു വായിച്ചും മറ്റു ജ്ഞാനികളെ ശ്രദ്ധാപൂർവ്വം ശ്രവിച്ചും സ്വന്തം ജീവിതാനുഭവങ്ങളെ ഈ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിച്ച് വിലയിരുത്തിയും അവർ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നു. ജ്ഞാനികൾക്ക് മനുഷ്യ ജീവിതത്തെപ്പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. തങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെപ്പറ്റി ശരിയായ അറിവ് മാത്രമല്ല അവർക്കുള്ളത്, ആ ലക്ഷ്യം നേടണമെന്നുള്ള തീവ്രമായ അഭിലാഷവും അവർക്കുണ്ട്. അത് നേടാനായി അവർ കഠിന പ്രയത്നവും നടത്തുന്നു. സെപ്റ്റംബർ ഇരുപത് പുനരൈക്യം. എ ഡി അമ്പത്തിരണ്ടിന് ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായാൽ മാലിയങ്കരയിൽ സ്ഥാപിതമായ മലങ്കര സഭ പതിനാറാം നൂറ്റാണ്ടിൽ വന്ന് ഏകസഭയായി സാർവത്രിക കത്തോലിക്ക സഭ കൂട്ടായ്മയിൽ പരിലസിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിൽ വന്നപ്പോൾ പോർച്ചുഗീസ് മിഷണറിമാരുടെ തദ്ദേശീയ സഭാ സംവിധാനത്തിലേക്കുള്ള അനിയന്ത്രിതമായ കടന്നുകയറ്റം കേരള സഭയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും അത് പിന്നീട് സഭാ കൂട്ടായ്മയെ രണ്ടായി പിളർത്തുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ നടന്ന ചരിത്ര പ്രസിദ്ധമായ കൂനൻ കുരിശ് സത്യം പോർച്ചുഗീസ് മിഷണറിമാരോടുള്ള വെല്ലുവിളിയായി മാറുകയും പിൽക്കാലത്ത് അത് റോമാ പാത്രിയാർക്കീസിന് എതിരായുള്ള വിശ്വാസ പ്രഖ്യാപനമായി വ്യാജമായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. കൂനൻ കുരിശ് സത്യത്തോടുകൂടി ഇവിടുത്തെ സഭ പുത്തൻ കൂറ്റുകാർ, പഴയ കൂറ്റുകാർ എന്ന് രണ്ടായി പിളരുകയും പുത്തൻ കൂറ്റുകാർ യാക്കോബായ വിശ്വാസത്തിലേക്ക് പിൽക്കാലത്ത് കടന്നു പോവുകയും ചെയ്തു.
എന്നാൽ കൂനൻ കുരിശ് സത്യം നടന്ന് ഏറെ നാൾ കഴിയുന്നതിന് മുൻപ് പുത്തൻകൂർ പിതാക്കന്മാർ കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെടുന്നതിന് പരിശ്രമിച്ചിരുന്നു. കേരളത്തിലെ പുത്തൻകൂറ്റുകാർ കത്തോലിക്ക സഭ പുനരൈക്യത്തിനായി മൂന്ന് ശതവർഷക്കാലത്തോളം നടത്തിക്കൊണ്ടിരുന്ന പരിശ്രമങ്ങൾ വിജയമകുടം അണിയുന്നത് ബഥനി മെത്രാനായിരുന്ന മാർ ഇവാനിയോസ് പിതാവിലൂടെയാണ്. വട്ടിപ്പണക്കേസ് തോറ്റുകിടന്ന കാലത്ത് കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെടുവാൻ അനുകൂലിച്ചിരുന്ന ഓർത്തഡോക്സ് സഭയിലെ പലരും വട്ടിപ്പണക്കേസ് ജയിച്ചതിനു ശേഷം ആ അഭിപ്രായത്തിൽ നിന്നും പിന്മാറി. അവരിൽ പ്രമുഖനായിരുന്നു വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ്. എന്നാൽ മാർ ഇവാനിയോസ് മുൻപോട്ട് വെച്ച കാൽ പിന്നോട്ട് വലിക്കുവാൻ തീരുമാനിക്കാതെ മുൻപോട്ട് തന്നെ നിശ്ചയദാർഢ്യത്തോടുകൂടി പോയി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതാം തീയതി കൊല്ലം മെത്രാനായിരുന്ന അലോഷ്യസ് മരിയ ബെൻസിഗർ തിരുമേനിയുടെ അരമന ചാപ്പലിൽ വെച്ച് Mar Ivanios, Mar Theophilos, John O I C അച്ഛൻ, അലക്സാണ്ടർ ശെമ്മാശൻ, കിളിലേത്ത് ചാക്കോ എന്നിവർ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. സഭയിലെ വിവിധ ശുശ്രൂഷകളിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് അഞ്ച് വ്യക്തികൾ ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിച്ച വിശ്വാസ സത്യം ഇന്നും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലൂടെ അഭംഗുരം സംരക്ഷിക്കപ്പെടുന്നു. കടുകുമണിക്ക് സദൃശ്യമായി ആരംഭത്തിൽ നിന്ന് വളർന്നു പന്തലിച്ച് ലോകമാസകലം നമ്മുടെ സഭാവിശ്വാസം ഇന്ന് എത്തി നിൽക്കുന്നു. കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ കത്തോലിക്ക സഭ കൂട്ടായ്മയിലേക്ക് വീണ്ടും കടന്നു വരുന്നതിന് നമ്മെ സഹായിച്ച പുണ്യപിതാക്കന്മാരുടെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രാർത്ഥനാ മഞ്ജരികൾ സമർപ്പിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വിശുദ്ധ പാദ്രോ പിയോ. ഇറ്റലിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ഗ്രാസിയോ ജൂസപ്പ ദമ്പതികളുടെ നാലാമത്തെ മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ മെയ് ഇരുപത്തിയഞ്ചാം തീയതി പാദ്രോ പിയോ ജനിച്ചു. വിശുദ്ധരായ മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ ബാലനായ പിയോ വളർന്നു വന്നു. അഞ്ചാമത്തെ വയസ്സിൽ തന്നെ പിയോ ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിച്ചു. തൻ്റെ ബാല്യകാലത്ത് കർത്താവിൻ്റെ പീഡനങ്ങളിൽ പങ്കുചേരാനായി പിയോ കല്ല് തലയിണയാക്കി കിടന്നിരുന്നു. മോർക്കോണിയായിലെ കപ്പൂച്ചിൻ സന്യാസ സമൂഹത്തിൽ പതിനഞ്ചാം വയസ്സിൽ എത്തിച്ചേർന്ന പിയോ പത്തൊൻപതാമത്തെ വയസ്സിൽ കപ്പൂച്ചിൻ സഭയിൽ ചേരുകയും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തിരുപ്പട്ടം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന പിയോയ്ക്ക് കർത്താവിൻ്റെ ദർശനമുണ്ടായി. ആ ദർശനം അവസാനിച്ചപ്പോൾ വിശുദ്ധന്റെ കൈപ്പത്തിയിലും കാൽപാദത്തിലും മാറിലും മുറിവുകൾ പ്രത്യക്ഷമായി.
അതിൽ നിന്നും രക്തം പ്രവഹിക്കാൻ തുടങ്ങി. ദിവസേന നാൽപ്പത് ജപമാല വരെ അദ്ദേഹം ചൊല്ലിയിരുന്നു. ദിവസവും പതിനാറ് മണിക്കൂർ വരെ അദ്ദേഹം കുമ്പസാരിപ്പിച്ചിരുന്നു. തൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരുന്നവരുടെ ഹൃദയരഹസ്യം വായിച്ചെടുക്കാൻ കഴിവുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അനേകരെ മാനസാന്തരത്തിലേക്കും വിശുദ്ധിയിലേക്കും നയിക്കുവാൻ സാധിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പാദ്രെ പിയോയുടെ വിശുദ്ധ കുർബാന കാണാൻ ആളുകൾ തടിച്ചുകൂടി. അദ്ദേഹത്തിന്റെ ദിവ്യബലി അർപ്പണം മണിക്കൂറുകൾ നീണ്ടു നിന്നിരുന്നു. പല സ്ഥലങ്ങളിൽ ഒരേ സമയം പ്രത്യക്ഷപ്പെടുക, ജലത്തിനു മീതെ നടക്കുക, രോഗശാന്തി നൽകുക എന്നിങ്ങനെ പലവിധ അത്ഭുത കഥകൾ പിയോ അച്ഛനെ പറ്റി പ്രചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ അദ്ദേഹം House for the Relief of Suffering എന്ന ആശുപത്രി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി എൺപത്തിയൊന്നാമത്തെ വയസ്സിൽ പാദ്രോ പിയോ മരിച്ചു. House for the Relief of Suffering എന്ന ആശുപത്രിയിലെ ഒരു ഡോക്ടറുടെ ഏഴു വയസ്സുള്ള മകനുണ്ടായ അത്ഭുതകരമായ രോഗശാന്തി പിയോ അച്ഛന്റെ മധ്യസ്ഥതയിൽ ഉണ്ടായതാണ്. രണ്ടായിരം ജൂൺ ഇരുപതാം തീയതി മാത്തിയോ എന്ന ഈ ബാലനെ മെനഞ്ചൈറ്റിസ് ബാധിച്ച് അവശനിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. I സിയുവിൽ പ്രവേശിപ്പിച്ച ബാലന്റെ എല്ലാ അവയവങ്ങളും തകരാറിലായതായി കണ്ടെത്തി. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ ബാലന്റെ ശരീരത്തിൽ ജീവന്റെ എല്ലാ ലക്ഷണങ്ങളും അപ്രത്യക്ഷമായി. പക്ഷേ അന്നു രാത്രി മാത്യോയുടെ അമ്മ കപ്പൂച്ചിൻ സന്യാസ ആശ്രമത്തിൽ ഏതാനും സന്യാസികളോടൊത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് കുട്ടിയുടെ സ്ഥിതി ഭേദമായി തുടങ്ങി. ദീർഘമായ അബോധാവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ കുട്ടി തൻ്റെ അടുത്ത് വെളുത്ത താടിയും തവിട്ട് നിറത്തിലുള്ള ഉടുപ്പും ധരിച്ച ഒരാൾ വന്നെന്നും നിന്റെ രോഗം ഉടനെ ഭേദമാകുമെന്ന് തന്നോട് പറഞ്ഞുവെന്നും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപതാം തീയതി നാമകരണത്തിനു വേണ്ടിയുള്ള വത്തിക്കാൻ തിരുസംഘവും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും അത് അത്ഭുതമാണെന്ന് അംഗീകരിച്ചു. രണ്ടായിരത്തി രണ്ട് ജൂൺ പതിനാറിന് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. സാധാരണ മനുഷ്യജീവിതങ്ങൾ ഇതുപോലെ തന്നെയാണ്. വിശുദ്ധന്മാർക്കുണ്ടായതുപോലുള്ള വേദനകൾ, സഹനങ്ങൾ, ഇല്ലായ്മകൾ, തിരസ്കരണങ്ങൾ, ഇരുണ്ട രാത്രികളൊക്കെ മിക്കവാറും എല്ലാ മനുഷ്യരും തന്നെ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ അനുഭവങ്ങളെ മിഴിവുറ്റ ഒരു സുന്ദര ചിത്രമാക്കി മാറ്റാനുള്ള ആത്മീയ ദർശനമോ ഇച്ഛാശക്തിയോ ഇല്ലാത്തതിനാൽ അവർ പരാജയപ്പെടുന്നു. സാധാരണക്കാർ പരാജയപ്പെടുന്നിടത്ത് വിശുദ്ധാത്മാക്കൾ വിജയിക്കുന്നു. അവർ നമുക്ക് വഴികാട്ടികളായിത്തീരുന്നു. അതിനാൽ വിശുദ്ധരുടെ ജീവിതത്തെ ആഴത്തിൽ മനസ്സിലാക്കുന്നത് സാധാരണക്കാരായി നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. നന്ദി.